Hi, Super Hits ninety three point five F എമ്മിൽ ഞാൻ നിങ്ങളോടൊപ്പം ആർ ജെ ലാവണ്യാണ്. ഇപ്പൊ അടുത്തത് എല്ലാവരുടെയും ഒരു സംശയം എന്ന് പറയുന്നത് നമ്മുടെ ആധാർ കാർഡിനും പാൻ കാർഡിനും എക്സ്പയറി ഡേറ്റ് ഉണ്ടോ എന്നുള്ളതാണ്. ആക്ച്വലി എക്സ്പയറി ഡേറ്റ് ഇല്ല, പക്ഷേ ഇത് എക്സ്പയർ ആകും. എപ്പോഴെന്നറിയോ? ഇത് രണ്ടും കൂടെ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ. സോ ഈ മാസം അവസാനം വരെയാണ് ആധാർ കാർഡും അതുപോലെ തന്നെ നമ്മുടെ പാൻ കാർഡും കൂടെ ലിങ്ക് ചെയ്യാനുള്ള ലാസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത്. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജൂലൈ മുതൽ നിങ്ങളുടെ pan card എക്സ്പയർ ആകും. അതുകൊണ്ട് തന്നെ ഇന്ന് അതെങ്ങനെ ചെയ്യുക എന്നുള്ളതാണ് എല്ലാവരുടെയും ഒരു വലിയ കൺഫ്യൂഷൻ എന്ന് പറയുന്നത്. സോ രണ്ട് ഇൻഫർമേഷൻ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ what you have to do is simply നമ്മുടെ ഗൂഗിളിലേക്ക് പോവാ, ഇൻകം ടാക്സ് ഇ ഫയലിംഗ് എന്ന് ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആ പേജ് ഓപ്പൺ ആയി വരും. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഓപ്പൺ ചെയ്യുക. ഓക്കെ, അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഈ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ലിങ്ക് ആധാർ എന്ന് പറഞ്ഞ ന്യൂ ടാബ് ഇവിടെ കാണാൻ പറ്റും നിങ്ങൾക്ക്. ആ ന്യൂ ടാബിലേക്ക് ക്ലിക്ക് ചെയ്യുക. സോ വേറൊരു പേജ് ഓപ്പൺ ആവും. അതിനകത്ത് ഫസ്റ്റ് പാൻ, ആധാർ, അതുപോലെ നെയിം പെർ ആധാർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തായാലും പാൻ എന്ന് പറഞ്ഞ ആ ഒരു ടാബിനകത്തേക്ക് പാൻ നമ്പറും ആധാർ എന്ന് പറയണ ആധാർ നമ്പറും ടൈപ്പ് ചെയ്യുക. ആധാറിലുള്ളതുപോലെ പേര് ടൈപ്പ് ചെയ്യുക. പിന്നെ ചിലവർക്ക് ഡേറ്റ് ഓഫ് ബർത്ത് ഇതിനകത്ത് ഇയർ മാത്രമേ കാർഡിൽ ഉണ്ടാവുള്ളൂ. അങ്ങനെയുള്ളത് സ്പെസിഫൈ ചെയ്ത് ഇതൊന്ന് ടിക്ക് ചെയ്യാം. ആൻഡ് അത് കഴിഞ്ഞ് നമുക്കൊരു ഇമേജ് വരാം. ഇമേജിനകത്ത് കാണുന്ന സാധനം അതുപോലെ ടൈപ്പ് ചെയ്യാം. ആൻഡ് ലിങ്ക് ആധാർ എന്ന് കൊടുക്കാം. It's very simple. അത് വളരെ സിമ്പിൾ ആയിട്ടൊരു മെത്തേഡ്. ആൻഡ് ഇതിനകത്തൊരു പക്ഷെ നിങ്ങളുടെ രണ്ട് കാർഡിലുള്ള ഇൻഫർമേഷനും ഡിഫറെന്റ് ആണെങ്കിൽ ഇതിനകത്തൊരു ഒ ടി പി ചോദിക്കും. ഇനി അതല്ല, നിങ്ങളുടെ പേരോ ഡേറ്റ് ഓഫ് ബർത്തോ എന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം അത് പോയി ചേഞ്ച് ചെയ്തിട്ട് ഒരു ഫോർ ഡേയ്സിനകത്ത് അത് കറക്റ്റ് ആവും. എന്നിട്ട് വേണം ഇത് ലിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നിങ്ങൾ എല്ലാവരും ഈ സൈറ്റിലേക്ക് പോയി ചെയ്യാൻ താല്പര്യപ്പെടുന്നവരായിരിക്കും, മൊബൈൽ യൂസ് ചെയ്യുന്നവർക്കും സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് ഉണ്ട്, which is S M S അയച്ചും നിങ്ങൾക്ക് ആധാർ കാർഡും അതുപോലെ തന്നെ പാൻ കാർഡും കൂടെ ലിങ്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ടുള്ള കോഡ് ഇതാണ്, U I D PAN. Space ഇല്ലാതെ ഒറ്റ വാക്കാണ്, ഫുൾ ക്യാപ്സിലാണ് അടിക്കേണ്ടത്. അതിനൊരു സ്പേസ് കൊടുക്കുക, ആധാർ നമ്പർ ടൈപ്പ് ചെയ്യുക, അത് കഴിഞ്ഞൊരു കുഞ്ഞു സ്പേസ് കൊടുക്കുക, അതിന് ten digit PAN number type ചെയ്യുക. അത് കഴിഞ്ഞ ശേഷം five six seven six seven eight അല്ലെങ്കിൽ ഫൈവ് സിക്സ് വൺ സിക്സ് one ഈ രണ്ട് നമ്പറിലേക്കും സെൻഡ് ചെയ്താൽ നിങ്ങളുടെ ആധാറും പാനുമായി ലിങ്ക്ഡ് ആകും. അപ്പൊ രണ്ട് ഓപ്ഷൻസ് ആണ് നമുക്കുള്ളത്. പിന്നെ നിങ്ങൾക്കുള്ള ഓപ്ഷൻ ഈ മാസം അവസാനം വരെയേ ഉള്ളൂ. അത് ചെയ്തില്ലെങ്കിൽ ഈ പറഞ്ഞ ലൈഫ് ലോങ് വാലിഡിറ്റി ഉള്ള കാർഡുകൾ എക്സ്പയർ ആകാൻ ചാൻസ് ഉണ്ട്. സോ ഹറിയ. ഈ ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചത് ആർ ജെ ലാവണ്യാണ്. Super hits ninety three point five Red F എമ്മിൽ കേൾക്കൂ കേൾക്കൂ കേട്ടു.